ഇല്ല, ഒറ്റയ്ക്ക് കാണുന്നു, പെയറായിട്ട്.
നിങ്ങളുടെ ഫാമിലി എങ്ങനെയാണ് നിങ്ങളുടെ കൂടെ ഇരുന്നിട്ട് ഏതൊക്കെ തരത്തിലുള്ള വീഡിയോസ് കാണും എന്നുള്ളത് കൂടെ ചിന്തിച്ചിട്ട് വേണം കാണാൻ. അത് ഓരോ പാർട്ട്നേഴ്സും ഓരോ രീതിയിലാവും. ഞാനിപ്പം എൻ്റെ പാർട്ട്ണർ കൂടെ ഇരുന്ന് കാണുന്നത് മറ്റുള്ളവർക്ക് അങ്ങനെ കാണാൻ പറ്റണമെന്നില്ല.
അല്ല, ഫ്രണ്ട്സായിട്ട് കാണുമ്പോൾ ലൈവായിട്ട്.
ആ അതെ അതെ അതെ. അപ്പോൾ തീരെ ന്യൂഡിറ്റി ഇല്ല അല്ലെങ്കിൽ വൾഗാരിറ്റി ഇല്ല എന്നുള്ള ഇതിനകത്തില്ല. പക്ഷേ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ന്യൂഡായിട്ട് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നിന്നും ഒരുപാട് ഒ ടി ടി പ്ലാറ്റ്ഫോമിന് വന്ന് ബാനായിട്ടുണ്ട്.
ഞാനായിപ്പോയില്ലേ?
ആ ആ ഒരുപാട് അങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് വരില്ല എന്നുള്ളത് ഷുവറായിട്ടുണ്ട്.
അല്ല, ഒരു മുഖ്യധാര സിനിമയാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. ചേട്ടാ, ഞാനൊരു കൊമേഴ്ഷ്യൽ സിനിമയിലോട്ട് പോവുകയാണ്, ഡിസ്കഷനിലൊക്കെ ഫൈനൽ സ്റ്റേജിലാണ്, ഉടനെ അനൗൺസ് ചെയ്യും. മലയാള സിനിമയിൽ തന്നെ വളരെ പ്രമുഖ നടനും ഒരു നടിയുമാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചിട്ട് പോലും പറഞ്ഞില്ല, അല്ലെ ഞാൻ പറഞ്ഞില്ല.
അതൊന്നും ഇപ്പം ഇവിടെ പറയണ്ട, ഞങ്ങൾ ഒ ടി ടി അങ്ങ് വന്നിട്ടാ.
അതെ, അങ്ങനെയും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ
എൻ എം എസ് സീരീസ് ഒന്നുകൂടെ പറയുന്നു, എൻ എം എക്സ്. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഇനി ഫുൾ ഫോം എന്തെങ്കിലും ഉണ്ടോ?
കണ്ടിട്ട് ഇതുപോലെ അഭിപ്രായങ്ങൾ പറയണേ.
ഫുൾ ഫോം എന്തെങ്കിലും ഉണ്ടോ? എങ്ങനെ?
ഇല്ല, ഇനിയിപ്പോൾ ഷോർട്ട് നെയിം പറഞ്ഞാൽ മതി.
എന്തായാലും എന്നെ നിളയായിരിക്കും. ഇനി എന്നും കൂടെ വന്നോണ്ട് ഇനി മുകേഷ് എന്ന് വിചാരിക്കും. എക്സോ അതുകൊണ്ട് ഭാഗ്യം.
ടി വി കെ പോലെ ആവോ?
അറിയില്ല, ഞാനിപ്പോ വന്നപ്പോഴാണ് ഇങ്ങനെ
എന്തായാലും പുള്ളിയില്ല, പുള്ളി ഇന്നാണ് അറിയുന്നത് അല്ലേ?
ഇന്നാണ് ഞാൻ അറിയുന്നത് ഒരു സംഭവം. ഒരു സംഭവം ചെയ്യുന്നു പറഞ്ഞപ്പോ നമ്മൾ സപ്പോർട്ട് ചെയ്യാം. വലിയ കൊമേഴ്ഷ്യൽ പടം ലോഞ്ച് ചെയ്യാൻ എന്നെ വിളിക്കണം കേട്ടോ, ഇതിന് കുഴപ്പമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പാർട്ട്ണർഷിപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യുമോ?
അതിൻ്റെയൊക്കെ ഒരു ആദ്യ പടിയായിരിക്കില്ലേ?
ഈ സംരംഭത്തിൽ പാർട്ട്ണറായിട്ട് വിളിക്കുക എന്നുള്ളത്
ഞാൻ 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 ബാറ് റെസ്റ്റോറൻറ്റ് അതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്.
ഞാൻ സിംഗിൾ സിംഗിളായിട്ടാണ് പോകുന്നത്. വേറെ എന്തെങ്കിലും സംരംഭം ഈ പറഞ്ഞ പോലെ എന്താ ബാറോ
ബാറോ റെസ്റ്റോറൻറ്റ് അതൊക്കെ വല്ല നോക്കാം.
അങ്ങനെ വല്ലതാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവാം, അല്ലാതെ ഇങ്ങോട്ട് ഇത് എൻ്റെ ഹെഡിൽ മാത്രം ഇരിക്കട്ടെ.
ഫസ്റ്റ് വീട്ടിൽ
ഇത് ഇത് വളരെ ഞാൻ പറഞ്ഞില്ലേ, പരിചയപ്പെട്ടോളം വളരെ അടുത്ത നല്ല സുഹൃത്തുക്കളാണ്. നമ്മളൊരു റീൽ ചെയ്യുന്നു, ആ റീൽ ചെയ്തതോടുകൂടി ആ സൗഹൃദം എൻഡ് ചെയ്തതുമില്ല.
ആ
നമ്മളിടയ്ക്ക് വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. കാര്യം ഇപ്പൊ ഈ ഒരു സംഭവം വന്നപ്പോൾ എന്നെ വിളിച്ചു, അതിലൊക്കെ വലിയ സന്തോഷം. നമ്മൾ ഒരു ഒരു ബന്ധം എങ്ങനെ നന്നായി സൂക്ഷിക്കൂ എന്നുള്ളതാണ് അതിൻ്റെ അകത്ത്.
അതെ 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 തീർച്ചയായിട്ടും.
എന്നെ വലിയ കാര്യമാണ്, ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
ഷൂട്ടിന് മുമ്പ് ഇതുപോലെ വിളിച്ചിരുന്നു, അന്ന് വരാൻ പറ്റിയില്ലല്ലേ?
പോയിരുന്നു ലൊക്കേഷനിൽ
അന്ന്
ലൊക്കേഷന് പോകാൻ പറ്റില്ല.
പോയില്ല,
ഇല്ല, വന്നിട്ടില്ല.
കാണായിരുന്നു ആ ഡയറക്ടറിന്റെ.
അലൻസിയർ സാറിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പുള്ളിയെ അടുത്ത് പരിചയപ്പെട്ടിട്ടില്ല. ഒന്ന് പരിചയപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റില്ല.
പോയിരുന്നെങ്കിൽ നേരിട്ട് കാണായിരുന്നു ആ ഡയറക്ടറിന്റെ ആക്ഷൻ.
അതെ അതെ, പുള്ളിക്കാരി എല്ലാം റീൽസൊക്കെ എടുത്തിടുന്നുണ്ട്, കാണുന്നുണ്ട് സോഷ്യൽ മീഡിയ.
കൊമേഴ്സ്യൽ പടം ചെയ്യുമ്പോഴത്തേക്ക് മുകേഷിന് അവസരം കാണുമോ? കൊമേഴ്സ്യൽ പടം ചെയ്യുമ്പോഴേ
അത് തന്നെ തീർച്ചയായിട്ടും ഇതിനകത്തും കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
കൊടുക്കും.
ആ പുള്ളി എങ്ങനെ പിന്നെ ഞാൻ കൊടുക്കുന്നത് മാത്രമല്ലല്ലോ, ഇപ്പോൾ ആർക്കാണെങ്കിലും ഇപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഇന്നൊരു ക്യാരക്ടർ ഉണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കും കൂടെ അത് ഓക്കെ ആവണ്ടേ?
എന്റെ
ചില ക്യാരക്ടർ സ്ക്രിപ്റ്റ് കേട്ടാൽ നിങ്ങൾ ഓക്കെ ആവണമെങ്കിൽ നിങ്ങൾ വന്ന് ചെയ്യും, അത്രയേ ഉള്ളൂ.